കാര്യം അറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിണ്ടായിരുന്നു. ആ ദിവസം ഉണ്ടെന്ന് കൊടുക്കാം, അത് മനസ്സിലാക്കിയത്.
ആ. ആ.
കാരണം അവൻ കയറി ഇറങ്ങുന്ന ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്ക് പറയാൻ, ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം. പെണ്ണ് പിടിച്ച നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരൻ.
Bigg Boss Malayalam season 6 അവസാനിച്ചെങ്കിലും പുറത്ത് അവർ തമ്മിലുള്ള, അതായത് കണ്ടസ്റ്റൻസിൽ ചിലർ തമ്മിലുള്ള അടി ഇനിയും നിന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ജിന്റോയും സിജോയും തമ്മിലുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഇവർ സോഷ്യൽ മീഡിയയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. ഇതിൽ സത്യം ഏത് കള്ളം ഏത് എന്ന് നമ്മുടെ പബ്ലിക്കായിട്ടുള്ള കാണുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. പിന്നെ ഇതിൽ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് സീസൺ 6 വിന്നർ ആയിരുന്നു ജിന്റോ എന്ന് പറയുന്ന വ്യക്തി. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഒരു അതിൽ വെച്ചിട്ട് കാണുന്നതിൽ വെച്ചിട്ട് ആ സമയത്ത് ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിലൊരു വ്യക്തിയും ഉണ്ടായിരുന്നില്ല ഈ ബിഗ് ബോസ് സീസൺ 6. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു പ്ലേ കാഴ്ചവെച്ച ഒരാളും ഉണ്ടായിരുന്നില്ല. ഇനി ഉണ്ടായിരുന്ന കുറച്ചെങ്കിലും നല്ല ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു പകുതിക്ക് വെച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള, അതായത് ആരെങ്കിലുമൊക്കെ വിന്നാകട്ടെ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ, അതായത് ഒരുപാട് പേരോടുള്ള ഒരു ദേഷ്യം, അതായത് മറ്റു കണ്ടസ്റ്റൻസ് ഒന്നും നല്ലതല്ലാത്തത് കൊണ്ട് കുറച്ചെങ്കിലും അതിൽ കുറച്ച് എന്താ പറയുക, നല്ല രീതിയിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാർ ഇതായത്. അതായത് കുറച്ചെങ്കിലും ആൾക്കാരെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ച ആൾക്കാരെ എന്നുള്ള രീതിയിലൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാരെ വിജയിപ്പിച്ചത്. അതിൽ വിന്നറായിരുന്നു ജിന്റോ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ക്ലാഷ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലി അവർ അറ്റാക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഇവരിങ്ങനെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ജിന്റോയുടെ ഭാഗത്തു നിന്നും പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അതായത് ജിന്റോ ഒരു ഉത്തരം നൽകുകയാണ്. അതായത് ഈ സിജോ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞായിരുന്നു ജിന്റോ ജയിച്ചത് 10-15 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടാണ് എന്ന് പറഞ്ഞായിരുന്നു, PR-ന് വേണ്ടി ചെലവാക്കിയെന്ന്. അതെനിക്ക് ഒരിക്കലും തോന്നുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന്. കാരണം നമ്മൾ ബിഗ് ബോസ് സീസൺ 5 അല്ലെങ്കിൽ 4 ആ സമയം തൊട്ട് തന്നെ ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാം. കാരണം ആൾക്കാരുടെ ഒരു പൾസ് ആ സമയത്ത് ജിന്റോയ്ക്കായിരുന്നു. ജിന്റോയ്ക്ക് നല്ല ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊരിക്കലും ഓർഗാനിക് ആയിട്ട് വരുന്ന ഫാൻസ് അല്ലാതെ PR fans ആണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളൊക്കെ ആ സമയത്ത് കുറച്ചെങ്കിലും ആ ഒരു സമയത്ത് അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ നോക്കിയിട്ടാണ്, സിറ്റുവേഷൻ അനുസരിച്ചാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നതും ഇതാക്കുന്നതും. അപ്പൊ അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫോ പുറത്തുള്ള കാര്യങ്ങളോ അന്വേഷിച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ജിന്റോയ്ക്ക് നല്ല വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിന് ജിന്റോയുടെ റിപ്ലൈ കേൾക്കാം.
ആ ആ സിജോ ഇങ്ങനെ പറഞ്ഞല്ലോ.
നിങ്ങൾ കാര്യം മനസ്സിലായോ?
ആ.
15 ലക്ഷം 20 ലക്ഷം രൂപ ഞാൻ PR കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അവന്റെ അടുത്ത് തെളിവുണ്ടെന്ന് പറയണ്ട, സിജോ കേൾക്കണ്ട. ഒരു വീട്ടിലേക്ക് വരും സമയമുണ്ടപ്പോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചാനലുകാരെ നിരത്തി ഞാൻ തെളിവാണിക്കണ്ടേ?
ആ.
അതായത് ജിൻ്റോ ഇതിനകത്ത് പറയുന്നത് സിജോ പറഞ്ഞ ആ 15 ലക്ഷം 16 ലക്ഷം കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്, PR ചെയ്തിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്നതിന് തെളിവ് കാണിക്കൂ, അല്ല എങ്കിൽ അതല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ വ്യക്തമായിട്ട് തെളിവ് അതിന് കാണിക്കൂ എന്നാണ് പറയുന്നത്. അതൊരു കാര്യം തന്നെയാണ്. അതായത് ഇങ്ങനെ പറയുന്ന സമയത്ത് തെളിവ് വെച്ച് സംസാരിക്കണം, എങ്കിലേ കാര്യമുള്ളൂ. അതുപോലെ തന്നെ ഈ സിജോയ്ക്കെതിരെ ജിന്റോയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. ഒട്ടും ഓക്കെ അല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
സിജോ മനസ്സിലാക്കേണ്ട കാര്യം അറിയോ?
ആ
ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിണ്ടായിരുന്നു. അത് ദിവസം ഉണ്ടെന്ന് ഓർത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങുന്ന ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ പറയാത്തതും അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ ഒന്നിപ്പിച്ച് കെട്ടിയിടാൻ പോയതാ.
ഉം.
ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എന്താ പറഞ്ഞറിയോ, ഞാൻ വിട്ടേരെ ഫാമിലിയാണ് ഇത് അവരൊക്കെ എടുത്തു വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ.
ഉം. അത് ഈ ആ
പിന്നെ ഒരു ഫാമിലി താരത്തുണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ പറയാത്ത.
ഈ Jinto Jinto
അതായത് ജിൻ്റോ പറയുന്നത് വളരെ മോശം രീതിയിലുള്ള ഒരു കാര്യമാണ്. സിജോവിനെ കുറിച്ചാണ് പറയുന്നത്. അവർ വളരെ മോശം രീതിയിൽ ഇങ്ങനെ ഹോട്ടലിൽ വെച്ചൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതൊരിക്കലും കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിൽ പോകുന്ന ഒരാളാണ് സിജോ. ആ ഒരു പേഴ്സണൽ ലൈഫ്, അവരുടെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ ആക്കിയാണെന്ന് പറയുന്നത്. ഇത് കേട്ടിട്ട് എനിക്ക് ഒരിക്കലും അതുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. കേട്ടിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോയ്ക്കെതിരെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളും ഒക്കെ ന്യൂസിലടക്കം വന്നിട്ടുണ്ട്. അതായത് ജിന്റോയ്ക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ള അറിവുമുണ്ട്, അതായത് പേഴ്സണലി കേട്ടിട്ടുള്ള അറിവുമുണ്ട്. അതായത് അവരുടെ ഭാഗത്തുനിന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഒരു കേസല്ല ജിന്റോയ്ക്കെതിരെ നിലനിൽക്കുന്നതും. നമുക്കറിയാം, ഹൈബ്രിഡുമായി ബന്ധപ്പെട്ടിട്ട്, ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ലേഡീനെ അറസ്റ്റ് ചെയ്ത സമയത്തും ശ്രീനാഥ് ഭാസി പ്രയാഗ മാർട്ടിൻ അവരുമായി ബന്ധപ്പെട്ട അതിന്റെ കൂടെ കേട്ടൊരു പേരായിരുന്നു ജിൻഡോ എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് വേറെ പെണ്ണ് കേസ് കാര്യങ്ങളടക്കം വന്ന സമയത്ത് ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു വീണ്ടും അങ്ങനെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ജിന്റോയ്ക്കെതിരെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ നിരപരാധി എന്നുള്ള രീതിയിൽ വിട്ടയക്കാത്ത പക്ഷം നമുക്ക് ആ വ്യക്തിനെ കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പോടെ പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ജിന്റോയുടെ വിഷയത്തിൽ എനിക്കതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സിജോയ്ക്കെതിരെ ആരോപിച്ചിട്ടുള്ള കാര്യം, ഞാൻ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ട സമയത്ത് ജിന്റോനെ ആ സമയത്ത് സപ്പോർട്ട് ചെയ്തതാണ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം നമ്മൾ ഈഗോ ക്ലാഷ് എന്നുള്ള രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനെ കുറിച്ചൊന്നും നമ്മൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എങ്കിലും പറയണം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല, സിജു ആണെങ്കിലും ജിൻഡോ ആണെങ്കിലും. അപ്പൊ എന്തായാലും ഇതില് സിജോനെ കുറിച്ചിട്ട് ജിൻഡോ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി ഇതിന് മറുപടി എന്നോണം സിജോ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം.
ടോപ്പ് 5 എല്ലാവരും കൂടെ നേരെ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറെ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദുബായിലേക്ക് പോയ സമയത്ത് അവിടെ പബ്ബിൽ വെച്ചിട്ട് ജിൻ്റോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു.
ആ പെണ്ണിനെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരാളാണ് ബിഗ് ബോസ് അവിടുന്ന് ജിന്റോനെ ഊരിക്കൊണ്ട് വന്നത്.
അതായത് ഇവർ ടോപ്പ് 5-ൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടിയിട്ട് ബിഗ് ബോസിന് ശേഷം ദുബായിൽ പോവുകയും അവിടെ ഒരു പബ്ബിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ ജിൻ്റോ കയറി പിടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം അവിടെയുള്ള അതേ ബിഗ് ബോസ് താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ഈ ജിൻ്റോ എന്ന് പറയുന്ന ആളെ അതിൻ്റെ അകത്ത് രക്ഷിച്ച് ഊരിക്കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. ആ പറയുന്ന സമയത്തിന് വ്യക്തമായിട്ടുള്ള തെളിവുകളടക്കം നിരത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ബാധ്യസ്ഥരാണ്. അതായത് ഇപ്പൊ ജിൻ്റോ ആണെങ്കിലും PR 15 ലക്ഷം കൊടുത്തു എന്ന് ജിന്റോയ്ക്കെതിരെ സിജു ആരോപിക്കുന്ന സമയത്ത് അതിനും അതുപോലെ തന്നെ ഈ പറയുന്ന ഇതിനുള്ള തെളിവുകൾ ഉണ്ട് എങ്കിൽ വ്യക്തമായിട്ട് നിരത്തുക. കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുമ്പോൾ തെളിവുകളടക്കം നിരത്തുകയാണെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളിൽ ആരെ വിശ്വസിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റും.
ഒരു പെണ്ണിനെ കയറി പിടിച്ചതാ ജിന്റോ. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. ജിന്റോ വേണമെങ്കിൽ ഇത് അയ്യോ സിജോ പറയുന്ന കള്ളത്തരമാണെന്ന് ജിന്റോ പറഞ്ഞോ, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അല്ലെങ്കിൽ അത് പറയാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി മറ്റൊന്ന്, ഈ ബിഗ് ബോസ് സീസൺ 7-ൽ കയറാനിരിക്കുന്ന ഒരു പെങ്കൊച്ചുണ്ട്, അല്ലെങ്കിൽ അവളിപ്പോ കയറില്ല. ആ പെങ്കൊച്ചിനെ ജിന്റോ വിളിച്ചിട്ട് ഈ എനിക്ക് 3 പേരെ, ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് 3 പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നീ കൊച്ചിയിലേക്ക് ബാക്കി എല്ലാ കാര്യം ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ച് എന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എന്റെ അടുത്തുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ച് നേരത്തെ ഒരാളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതാണ് ആ വോയിസ് ക്ലിപ്പ്, ഒരു 22 മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് എന്റെ അടുത്തുണ്ട്. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് എനിക്കിപ്പോ കേൾപ്പിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടല്ല, ആ പെങ്കൊച്ചിനെ ഓർത്തിട്ടാ.
അങ്ങനെ ഒരു പെൺകൊച്ചിനെ കയറി പിടിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു ദാക്ഷിണ്യത്തിന്റെ പേരിലും ആ തെളിവുകളെ പുറത്ത് വിടാതെ ഇരിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളൊരു വ്യക്തി, അതായത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ മോശമായിട്ട് ഉപദ്രവിച്ചൊരു ആളെ എന്തിനു സംരക്ഷിക്കണം? ഇതേ കാര്യം നിങ്ങളുടെ തെളിവുകൾ, ഇത്രയും വലിയ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ട് നിങ്ങളത് പുറത്ത് വിടണം. വേണമെങ്കിൽ നിങ്ങൾക്ക് വോയിസ് ഒക്കെ മാറ്റിയിട്ട് വേറെ രീതിയിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് പുറത്ത് വിടാലോ. അങ്ങനെയുള്ള തെളിവുകൾ നിങ്ങൾ പുറത്ത് വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആരോപണങ്ങളുടെ കൂടെ ഇങ്ങനെയുള്ള തെളിവുകളും കൂടി ആകുമ്പോൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് ആൾക്കാർ വിശ്വസിക്കാനും, അതായത് ഇപ്പോൾ ഓൾറെഡി കേസുകൾ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ തന്നെ ഇവരെന്തായാലും പരാതി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എന്തായാലും പരാതി കാര്യങ്ങളൊക്കെ കൊടുക്കണം.
കാരണം ആ പെങ്കൊച്ചിന്റെ കൃത്യമായിട്ടുള്ള വോയിസ് പുറത്തു വരുമ്പോഴത്തേക്ക് അവളറിയാവുന്ന ആരെങ്കിലും ഒക്കെ അവൾക്ക് ചോദ്യമായിട്ട് വരാം, ആ പെങ്കൊച്ചിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ജിന്റോയുടെ എല്ലാ കളികളും ഇങ്ങനെയാണ്. ഇപ്പൊ ജിന്റോ, ഞാൻ കൊച്ചിയിൽ വന്ന്, നിങ്ങൾ കൊച്ചിക്കാരല്ലേ എന്ന് കുറെ ആൾക്കാർ ജിന്റോയെ പറ്റി അന്വേഷിച്ചോ, പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമ ജിന്റോ എന്നാണ് ജിന്റോയെ പറ്റി പറയുന്നത്. കൂട്ടിപ്പൊടുപ്പുകാരൻ ജിന്റോ, ഇതാണ് എനിക്കറിയാം ജിന്റോയുടെ അഡ്രസ്. ഇതാ
ഇതിൽ വളരെ മോശം രീതിയിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഈ ജിന്റോനെ പറ്റിയിട്ട് അന്വേഷിക്കുന്ന സമയത്ത് വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുക കൊച്ചിയിൽ എന്നാണ് പറയുന്നത്. അതിൽ ഉപയോഗിക്കുന്ന വേർഡുകളും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് വ്യക്തമായിട്ട് തെളിവുകളും കാര്യങ്ങളും കൊടുത്താൽ നന്നായിരിക്കും. സിജോ ആണെങ്കിലും അതുപോലെ തന്നെ ജിന്റോ ആണെങ്കിലും വ്യക്തമായിട്ടുള്ള തെളിവുകൾ മുന്നിൽ വെച്ചിട്ട് സംസാരിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം നിങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അതായത് കൂടുതൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഉള്ളൊരു അലിഗേഷൻസ് ആണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടല്ലോ ജിന്റോ സിനിമയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ജിന്റോ ഏത് സിനിമയിലാണ് 10 മിനിറ്റ് തികച്ച് റോൾ ചെയ്തിട്ടുള്ളത്?
ഇതുവരെ ഒന്നും റിലീസ് ആയിട്ടില്ല. അപ്പൊ ജിന്റോ സിനിമയിൽ എന്താണ് ചെയ്യുന്നത്? ജിന്റോ ഒരു ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ?
ഇവിടെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവർ സിനിമയിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ അവരെ മോശം രീതിയിൽ പബ്ലിക്കിനെ ബാധിക്കുന്ന രീതിയിൽ പബ്ലിക്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ മോശം രീതിയിൽ അവരോട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പബ്ലിക്കിന്റെ മുൻപിലേക്ക് കൊണ്ടുവരികയും അതിനെതിരെ നിയമ നടപടിയും കാര്യങ്ങളുമായിട്ട് പോകണം. അതിന് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. തെളിവുകളുണ്ടെങ്കിൽ നിങ്ങളത് പുറത്തു വിടുക തന്നെ ചെയ്യണം.
ജിന്റോ ഈ ബിഗ് ബോസ് കയറിയ സമയത്ത് എനിക്കൊരു അമേരിക്കക്കാരത്തിയുണ്ട്, അമേരിക്കക്കാർ ഇപ്പൊ വരും, സെപ്റ്റംബറിൽ കല്യാണം, നവംബറിൽ കല്യാണം, 3D കല്യാണം, ലാലേട്ടൻ വരും, മറ്റൊരു വരും. എന്താ ഇത്ര നാളും കല്യാണം നടക്കാൻ? അവർ ലീവിൽ വന്നായിരുന്നല്ലോ, അവർ തിരിച്ചു പോവുകയും ചെയ്തു അമേരിക്കക്കാരത്തി അല്ലേ?
ഉം. ഉം. അതെ.
കാരണം എന്താ, വളരെ സിമ്പിളാണ്. ജിന്റോയുടെ പെണ്ണ് കേസ് അവർ അറിഞ്ഞിട്ട് അവർക്ക് ജിന്റോനെ വേണ്ടാന്ന് വെച്ച് ജിന്റോ തിരിച്ചു പോയി, അവരും തിരിച്ചു പോയി.
എത്ര പെണ്ണ് കേസ് ഉണ്ടാവും?
എന്റെ അറിവിൽ ഏട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ 50 100 കിട്ടും. അത് ജിന്റോ ഇപ്പം ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ജിന്റോ ഒരു പെണ്ണ് പിടിയെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം.
ഉം.
പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരനാണ്.
ഉം. ഉം.
ജിന്റോയെ എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഇപ്പൊ ഞാൻ കൊച്ചിയിൽ വന്നിട്ട് നമ്മൾ ഓരോ ജിന്റോനെ പറ്റി ഓരോ കഥ കേൾക്കുമ്പോഴത്തേക്കും എന്റെ അടുത്ത് മിക്ക ആൾക്കാരും പറഞ്ഞുള്ളത് പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്ന പേരാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
നമ്മൾ ഒരാളെ കുറിച്ച് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറയുന്ന സമയത്ത്, അതായത് നമ്മൾ അറിഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ ജിന്റോയ്ക്കെതിരെ ഉണ്ട് എന്നാണ് പറയുന്നത്. പെണ്ണുങ്ങളുമായിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ പെണ്ണ് കേസുകൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു പീഡന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സമയത്ത് അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. കാരണം നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ അകത്ത് ജയിച്ചതിൽ അല്ലെങ്കിൽ ട്രോഫി വാങ്ങിയതിൽ നിങ്ങൾക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നമ്മുടെ സിജോയുടെ കാര്യത്തിലും നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ ജിന്റോ എന്നുള്ള വ്യക്തിക്കാണെങ്കിലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും അങ്ങോട്ട് ചേർച്ചയില്ലാത്ത രീതിയിലാണ്. അതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി സിജോ പറയുന്നുണ്ട്, അത് കേട്ടിട്ട് പറയാം.
അപ്പൊ ഒരു കൂട്ടിക്കൊടുപ്പുകാരനെ പറ്റി ആ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ അവൻ അങ്ങനെ സംസാരിക്കുള്ളൂ, അവന്റെ സംസ്കാരം അതാ.
ഉം. ഉം.
ഇപ്പോ ജിന്റോയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ സംസാരിക്കുന്ന തറ രീതിയിലാണ്, കാരണം എനിക്കിപ്പോഴേ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. കാരണം അത് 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 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം വേറൊന്നും കൊണ്ടല്ല, എന്നെ പറ്റി ഒരുത്തൻ വന്നിട്ട് വായ വരുന്ന വിവരക്കേടും തെമ്മാടിത്തരം മൊത്തം വിളിച്ചു കൂവിയിട്ട് പിന്നെ സിജോ മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല.
ഉം. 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 നടക്കുന്ന കേസ്.
പിന്നെ നീ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു PR-ന്റെ കാര്യത്തിൽ.
ഉം.
PR ഞാൻ PR ചെയ്തിട്ടില്ല, അതാണ് ഇതാണ്. സിജോയുടെ വീട്ടിൽ വന്നുണ്ടാക്കാന്നല്ല പറഞ്ഞേ. നീ എന്റെ വീട്ടിൽ വരണ്ട, കാരണം അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനെ, അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിയാത്ത ഒരുത്തനെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റൂല, ആ റിസ്ക് എടുക്കൂല. നീ പൂങ്കാവിലേക്ക് വന്നോ, നീ ഹൈവേ സൈഡിൽ നിന്നോ, എന്റെ വീട്ടിൽ കയറില്ല കേട്ടോ.
ഇതില് സിജോ ഒരു കാര്യം പറയുന്നുണ്ട്, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനാകാത്ത ഒരാളാണ് ജിന്റോ. അങ്ങനെയുള്ള വ്യക്തിയെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റില്ല, നീ വീട്ടിലേക്ക് വരണ്ട, വേറെ എവിടെയെങ്കിലും വരുക. എന്നാൽ എനിക്ക് ഈ കാര്യത്തിൽ സിജോയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, അങ്ങനെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വ്യക്തിയെ എന്തിനാണ് നിങ്ങൾ കല്യാണത്തിന് ക്ഷണിച്ചത്? നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കല്യാണത്തിന് എന്തിനാണ് നിങ്ങളത് ക്ഷണിച്ചത്? അപ്പൊ അങ്ങനെയുള്ള കല്യാണത്തിന്റെ അവിടെ നിങ്ങളുടെ അമ്മയും പെങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? കൂടുതലായും കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, അങ്ങനെ ഇത്രയും മോശക്കാരനായിട്ടുള്ള ഒരു ജിന്റോയെ എന്തിനാ നിങ്ങൾ കല്യാണത്തിന് ക്ഷണിച്ചു?
അപ്പൊ അവിടെ നിങ്ങളുടെ ഭാര്യയുണ്ട്, നിങ്ങളുടെ ബന്ധുക്കളുണ്ട്, എല്ലാവരും ഉള്ള സ്ഥലത്തേക്ക് വരാൻ ഒരിക്കലും യോഗ്യനല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് എന്തിനെ ക്ഷണിച്ചു എന്ന് വ്യക്തമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ കല്യാണത്തിന് ക്ഷണിക്കാൻ പാടില്ല. അപ്പൊ കല്യാണത്തിനൊക്കെ വന്ന് പോയതിനു ശേഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്ത് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സിജോയും സിജോയുടെ ഭാര്യയും കൂടി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എന്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എന്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോയുടെ ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല, ജിന്റോ ആലപ്പുഴയിലേക്ക് വാ.
ഇതിനകത്ത് ഇവരുടെ ഭാര്യ അടക്കം വന്നിട്ട് സംസാരിക്കുകയാണ്. അതായത് ഈ സിജോനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്, അതായത് അവരെ എന്തായാലും അത് ബാധിക്കുമല്ലോ അപ്പൊ ഇങ്ങനൊരു ഇത് വരണ സമയത്ത്. അതുപോലെ നേരത്തെ ജിന്റോയുടെ ഭാര്യനെ പറ്റി പറഞ്ഞു, അമേരിക്കയിലുള്ള ഭാര്യനെ പറ്റിയിട്ട് പറഞ്ഞു. അവർ നാട്ടിൽ വന്നു പോയി, എന്തുകൊണ്ട് കല്യാണം നടന്നില്ല. അതിനെ പറ്റിയിട്ട് ഞാൻ കണ്ടൊരു വിഷയം, ജിന്റോ എങ്ങനെയാണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ. അതായത് അവർ നാട്ടില്, അതായത് അവര് ആർക്കും അയച്ചൊരു വോയിസ്, അതായത് അവർക്ക് ജസ്റ്റ് ഒരു ഭർത്താവിനെ മതി, അതിന് വേണ്ടിയിട്ടാണ് എന്നെ കല്യാണം കഴിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് കേട്ടപ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചതെന്നൊക്കെയാണ് ജിന്റോ പറയുന്നത്. നമുക്കത് അവരുടെ പേഴ്സണൽ കാര്യം, നമുക്കത് അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇവരുടെ ഭാര്യ പറയുന്നത്, ഈ സിജോയുടെ ഭാര്യ പറയുന്നത്, എനിക്ക് എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ്, നിങ്ങൾ അതും ഇതൊക്കെ പറയേണ്ട ആവശ്യമില്ല. അതായത് നമുക്കറിയാം ഈ ഒരു വിഷയത്തിൽ ജിന്റോ പറഞ്ഞത് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഹോട്ടലിൽ വെച്ചിട്ട് സിജോനെ പിടിച്ചെന്നൊക്കെ പറയുന്നത് ആ ഒരു ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ദേഷ്യത്തിൽ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. പക്ഷെ ജിന്റോനെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ എനിക്കൊരിക്കലും അതായത് ഇല്ലാത്തതാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ, അതായത് എത്രത്തോളം കൂട്ടി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജിന്റോനെ പറ്റിയിട്ട് ഒരുപാട് കേസുകളും കാര്യങ്ങളും ഓൾറെഡി വന്നിട്ടുണ്ട്.
ഇനിയൊരു കാര്യം ചെയ്യും.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന ആ ഒരു അച്ഛക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറഞ്ഞ
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിന്റോ.
അത് എനിക്ക് പറയാം.
നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
കാരണം ഞാൻ പല പല സ്ഥലത്ത്
അല്ല ഒരു മിനിറ്റ്, നിങ്ങളെ അല്ല, ഈ എന്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെ കുറിച്ച് ജിന്റോയുടെ ഓരോ ജിന്റോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
ഞാനാണ് പറയുന്നത്. അത് കാരണം ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിന്റോ ഇല്ല. എനിക്കുള്ള സാധനം പോലും ജിന്റോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഉള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ ജിന്റോ പറഞ്ഞ ചില കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതായത് കള്ളത്തരം പറഞ്ഞതുപോലെ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ സീക്രട്ട് ഏജന്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ സീക്രട്ട് ഏജന്റിനെ നമുക്കറിയാം, പേഴ്സണലായിട്ട് സീക്രട്ട് ഏജന്റിനെ അറിയാവുന്നവർക്കും അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോസും ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിലും അറിയാം, ആ വ്യക്തി ഒരിക്കലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേറെ കഞ്ചാവ് കാര്യങ്ങൾ അങ്ങനത്തെ ലഹരി ഉപയോഗവും കാര്യങ്ങളായിട്ടൊന്നും ഒരിക്കലും പൊരുത്തപ്പെടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല സീക്രട്ട് ഏജന്റ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ആ രീതിയിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ജിന്റോ പറഞ്ഞായിരുന്നു. ജിന്റോയ്ക്കെതിരെ പറഞ്ഞ സമയത്ത്, ജിന്റോയുടെ ഇങ്ങനെയുള്ള കേസുകളെ കുറിച്ചിട്ട് സീക്രട്ട് ഏജന്റ് പറഞ്ഞ സമയത്ത്, അപ്പോൾ അങ്ങനെ അതായത് തനിക്കെതിരെ ആരോപണങ്ങൾ വരുന്ന സമയത്ത് തിരിച്ച് അവരെ വളരെ മോശം രീതിയിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയാന്നുള്ള രീതിയിൽ ജിന്റോ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എന്താ പറയാ, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. ആ കാര്യത്തിൽ ഒരിക്കലും ജിന്റോനെ നമുക്ക് ഇതാക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞു വെക്കുന്ന കാര്യത്തിൽ ജിന്റോയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കേസുകളൊക്കെ നിലവിലുള്ള സമയത്ത് നമുക്ക് ജിന്റോ കുറ്റക്കാരനല്ല എന്ന് പറയാനും നമുക്ക് പറ്റത്തില്ല. കാരണം അതൊക്കെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ജിന്റോയ്ക്കാണ്. അപ്പോൾ ഈ പറയുന്ന സിജോയ്ക്കെതിരെ ഇതുവരെയും ഇങ്ങനെയുള്ളൊരു കേസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അറിവിൽ വന്നതായിട്ട് ഇല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു. ജിന്റോയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു ആള് വരുന്നു, ഒരു വയസ്സായ ഒരു സ്ത്രീ. അവരോട് ഒരു വളരെ മോശം രീതിയിലുള്ള ഒരു പെരുമാറ്റമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആ വീഡിയോ കൂടെ വെക്കാം, നിങ്ങളത് നോക്കുക. അതിൻ്റെ അകത്ത് അവര് സാർ ഒരു, അത് അവരെക്കാട്ടിയും ചിലപ്പോൾ വയസ്സ് കുറവായിരിക്കും, എന്നിട്ട് പോലും സാർ ഒരു ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ജിന്റോ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോലും അത് തിരിഞ്ഞു നോക്കിയിട്ട് അവരുടെ ഫോണിൽ ഫോട്ടോ പോലും വന്നിട്ടില്ല. അതിനു മുൻപേ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയിട്ട് അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവരത്രയും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് പാവം അവർ ഒരു നിങ്ങൾ, അതായത് നിങ്ങൾ സത്യം പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ പുറകെ നടക്കുന്നത്? അതായത് നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഇങ്ങനെ അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി, അവരാണ് ഇങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളെ ബിഗ് ബോസിൽ എത്തിയ സമയത്ത് സപ്പോർട്ട് ചെയ്തതും ജയിപ്പിച്ചതും വിന്നറാക്കിയതും ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ആൾക്കാർ വരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, അവരോട് കുറച്ചെങ്കിലും മാന്യതയോട് കൂടിയിട്ടും അവർക്ക് മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാനാണെങ്കിലും നിന്ന് കൊടുക്കാനുള്ള ഒരു മാന്യത എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്ന് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നി. എനിക്കിത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.